യുദ്ധത്തെ തുടർന്ന് ദുരിതത്തിലായ ഗസയിലെ ജനങ്ങൾക്ക് സഹായവുമായി യുഎഇയിൽ നിന്ന് പുറപ്പെട്ട നാലാമത് കപ്പൽ ഈജിപ്തിലെ അൽ ആരിഷ് തുറമുഖത്തെത്തി. ഈ മാസം 8-ന് ഫുജൈറ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പലിൽ 4750 ടൺ ഭക്ഷണവും 590 ടൺ താമസ സാമഗ്രികളുമാണ് ഉള്ളത്. കപ്പലിലെ സഹായ വസ്തുക്കൾ റഫ അതിർത്തി വഴി ഗസയിലെത്തിക്കും.
UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഗാലൻ നൈറ്റ് 3യുടെ ഭാഗമായാണ് 5340 ടൺ ജീവകാരുണ്യ സാമഗ്രികളുമായി കപ്പൽ അയച്ചത്. Emirates Red Crescent, Zayed bin Sultan Al Nahyan Charitable and Humanitarian Foundation, Khalifa bin Zayed Al Nahyan Foundation എന്നിവയാണ് കപ്പലിലേക്ക് ചരക്ക് കൈമാറിയിരിക്കുന്നത്. 313 ട്രക്കുകളിലായാണ് കപ്പലിലേക്ക് ചരക്ക് എത്തിച്ചത്. ക്യാപ്റ്റൻ ഉൾപ്പെടെ 34 ക്രൂ അംഗങ്ങളാണ് കപ്പലിലുള്ളത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി യുഎഇ ചെയ്തു വരുന്നുണ്ട്. ഇതിനു പുറമെ രണ്ട് ഫീൽഡ് ഹോസ്പിറ്റലുകളും സ്ഥാപിച്ചു. ഇവയിലൊന്ന് ഗസക്കുള്ളിലും മറ്റൊന്ന് അൽ ആരിഷിൽ ഒരു ഫ്ലോട്ടിംഗ് ആശുപത്രിയുമായാണ് പ്രവർത്തിക്കുന്നത്. അഞ്ച് ഓട്ടോമാറ്റിക് ബേക്കറികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഗസയിൽ നിലവിലുള്ള എട്ട് ബേക്കറികൾക്ക് മാവ് എത്തിച്ചു നൽകുന്നതും യുഎഇ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടാതെ പ്രതിദിനം 1.2 ദശലക്ഷം ഗാലൻ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ആറ് ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിന്റെ പ്രയോജനം 6 ലക്ഷത്തിലേറെ ഗസ നിവാസികൾക്കാണ് ലഭിക്കുന്നത്. ഗസയിൽ നിന്ന് പരിക്കേറ്റവരും ക്യാൻസർ ബാധിതരുമായി ചികിത്സ ആവശ്യമുള്ളവരെ യുഎഇയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയും തുടരുകയാണ്. Media one, Dubai.